ayavanna ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡിൽ നേർക്കുനേർ. MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അംഗവും സി പി ഐ അംഗവുമായിരുന്ന ഷിവാഗോ തോമസ് രാജി സമർപ്പിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എട്ടാം വാർഡിൽ മത്സരിക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് സജീവൻ വെട്ടിയാങ്കലാണ്.
ഈ ഒൻപതാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എട്ടാം വാർഡിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം വിവരം ഇതിനോടകം തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ബ്ലോക്ക് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഉന്നയിച്ചിട്ടുള്ള വിഷയം തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഞാൻ കടന്നു വരുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മൂന്ന് നാല് വീടുകൾ മൂന്ന് സോറി മൂന്ന് നാല് വാർഡുകളിലുള്ള അമ്മച്ചിമാർ തൊഴിലിന് പോകുന്ന രംഗമാണ് എൻ്റെ മുൻപിൽ ഏറ്റവും ആദ്യം തെളിയുന്നത്. അതിനുശേഷമാണ് ഞാൻ മറ്റുള്ള പൊതുപ്രവർത്തനങ്ങൾക്ക് പോകാറ്. അപ്പോൾ തീർച്ചയായും അവരുടെ ആശങ്കകൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് കണ്ട് അനുഭവിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ അവരുടെ പല നിരവധിയായ ആവശ്യങ്ങളിൽ ഇടപെടാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. ആയവന പഞ്ചായത്തിൽ ഇവരുടെ തൊഴിലുറപ്പിന് സഹായകമാകുന്ന രീതിയിൽ ആയവന പഞ്ചായത്തിൽ ഹാപ്പിനെസ് പാർക്ക്, ആയവന പഞ്ചായത്തിൽ ഇവരുടെ തൊഴിലുറപ്പിന് സഹായകമാകുന്ന രീതിയിൽ ആയവന പഞ്ചായത്തിൽ ഹാപ്പിനെസ് പാർക്ക്.
പരിസ്ഥിതിക്ക് കോട്ടം വരുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുമോ എന്ന ചോദ്യത്തിന് ഷിവാഗോ പറഞ്ഞ മറുപടി ഇങ്ങനെ.
പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കുന്ന ഏതൊരു പ്രവർത്തനത്തിനും ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്താൽ ഏതൊരു പ്രവർത്തനത്തിനും കൂടെ മുൻ മുൻനിരയിൽ ഉറപ്പായും ഉണ്ടാകും. ഇതിന് മുൻകാലങ്ങളിലും പരിസ്ഥിതിക്ക് കോട്ടം വരുത്തുന്ന പദ്ധതികളിൽ ഞാൻ പൊതുജനങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്. തീർച്ചയായും ഈ വാർഡിനെ പ്രതിനിധീകരിക്കാൻ എനിക്ക് അവസരം കിട്ടിയാൽ ഈ പൊതുജനങ്ങളോടൊപ്പം ഈ കോട്ടം വരുന്ന ഏതൊരു പ്രസ്ഥാനത്തിനും അവരോടൊപ്പം മുൻനിരയിൽ ഞാനും പ്രതിഷേധത്തിനും അതിന് തടസ്സം വരുത്തുവാനും ഞാൻ കൂടെയുണ്ടാകും, എതിർപ്പിനും കൂടെയുണ്ടാകും.
സജീവ് വെട്ടിയാങ്കൽ പങ്കുവച്ചതിങ്ങനെ: റോഡ് മെയിൻ്റനൻസ്, വീട് മെയിൻ്റനൻസ് എന്നിങ്ങനെ കിടപ്പ് രോഗികൾ ഈ മേഖലയിൽ നന്നായിട്ട് ഇടപെടാൻ സാധിക്കും. വിജയിച്ചാൽ എല്ലാവരെയും ചേർത്ത് നിർത്താൻ കഴിയുമെന്നും പങ്കുവച്ചു.
എടുത്തിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. വിജയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വാർഡിൻ്റെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ഓരോ വീടുകളും കയറി ഇറങ്ങി ഓരോ വീട്ടിലെയും അവരഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. റോഡില്ലാത്തത്, റോഡ് മെയിൻറ്റെയിൻ ചെയ്യാത്തത്, വീട് മെയിൻറ്റെയിൻ ചെയ്യാത്തത്, വീടില്ലാത്തവർ, രോഗവീടുകൾ അനുഭവിക്കുന്നവർ, ഒത്തിരിയേറെ ഉള്ള ആളുകളുണ്ട്. ഇവരെയൊക്കെ സഹായിക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇതുവരെയുള്ള അനുഭവം വെച്ച് നോക്കിയാൽ ഏവരെയും ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഒരു നൂറ് ശതമാനം വിജയസാധ്യത ഉറപ്പാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് എട്ടാം വാർഡാണ്. എട്ടാം വാർഡിൽ പേരാമംഗലം നിയോജക മണ്ഡലമാണ്. ഞാൻ മത്സരിക്കുന്നത് കുട അടയാളത്തിലാണ്.